പ്രഭു, നാട്ടിൽ കരടി ഇറങ്ങി. ശാസ്ത്രമനുസരിച്ച് കരയും അടിയും ചേർന്നാൽ കരടിയായി. അതുകൊണ്ട് ഇനി ആ കരയിൽ അടിയുണ്ടാവാൻ സാധ്യതയുണ്ട്. താമുണ്ടായിരുന്നു ആരെവിടെ കരടിയെ നേരിടാൻ വഴി കണ്ടുപിടിക്കൂ. പ്രഭു ഉഗ്രൻ വഴി കണ്ടുപിടിച്ചു, പക്ഷെ അത് പ്രശ്നമായി. കരടിക്ക് തേനിഷ്ടമാണല്ലോ, അതുകൊണ്ട് കരടിയോട് തേനീച്ചകൾക്ക് വലിയ ദേഷ്യമാണ്. അ- അതുകൊണ്ട് കരടിയെ നമ്മൾ നേരിടേണ്ട, തേനീച്ചകൾ ആക്രമിച്ചോളും എന്ന് കരുതി നാട്ടിലെ ഏറ്റവും വലിയ തേനീച്ച കുടഞ്ഞ് കല്ലെറിഞ്ഞു. ഇപ്പൊ അത് മൊത്തം ഇളകി ഇങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് ഏതെങ്കിലും ആറ്റിലോ തോട്ടിലോ ചാടിയാൽ നമ്മുടെ ജീവൻ രക്ഷിക്കാം. രാജഗുരു നേരത്തെ ഓടി. പ്രഭു പ്രഭു ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയില്ല. ഏ അതെന്താ? ഇന്നത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ചപ്പാത്തി വേണ്ടതല്ലേ? അ- അതെ, പക്ഷേ അടുക്കളയിൽ ഒരു പട്ടി കയറി വന്നു. ചപ്പാത്തി പരത്തുന്ന കോല് കൊണ്ട് അതിനെ എറിഞ്ഞത്. അ, ഏറ് കൊണ്ടില്ല. പട്ടിയാണെങ്കിൽ ചപ്പാത്തി കോൽ കടിച്ചെടുത്ത് ഓടിപ്പോയി. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയില്ല. ശാസ്ത്രമനുസരിച്ച് പട്ടികയില എന്നത് ഇംഗ്ലീഷിൽ എഴുതിയാൽ പട്ടിയില എന്നും വായിക്കാം. പോ, താമുണ്ടായിരുന്നു. ഹും, വലിയ ചതിയായിപ്പോയി. ആരുടെ പട്ടിയാ അത്? അ- അത് പടത്തലോൻ്റെ വീട്ടിലെ പട്ടിയാ. ഹും, ആ പട്ടിയാ ചപ്പാത്തിക്കോൽ പടത്തലോൻ്റെ വീട്ടിലെത്തിച്ച് കാണും. എങ്കിലത് തിരിച്ചു വാങ്ങിക്കൊണ്ടുവരാം പ്രഭു. പക്ഷേ അത് വേണ്ട, അതിലൊരു ത്രില്ലില്ല. പകരം ആ, ഇനി പടത്തലവൻ്റെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കൊട്ടാരത്തിലെ പട്ടിയെ അങ്ങോട്ട് വിടും. ഓ, അതെങ്ങനെയുണ്ട്?